എങ്ങനെയാണ് അജ്മൽ നമ്മൾ ട്രാസിൽ എത്തിപ്പെട്ടത്? ഒരു കോഴ്സ് എടുക്കാൻ, അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എടുക്കാൻ എന്താണ് റീസൺ അതിനൊക്കെ?
എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനോട് താല്പര്യം ഉണ്ടായിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ അപ്പം ഞാൻ ആ സമയത്ത് എവിടെ പഠിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ നോക്കും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കൊച്ചിയും എല്ലായിടത്തും നോക്കി, തൃശ്ശൂർ കൊച്ചിയൊക്കെ നോക്കി. പക്ഷേ എനിക്ക് ബെറ്റർ എന്ന് തോന്നിയത് ട്രാസി ആയിരുന്നു. കാരണം അവരുടെ സോഷ്യൽ മീഡിയാസൊക്കെ ഞാൻ ഡെയിലി വാച്ചിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നല്ല റിവ്യൂസും കാര്യങ്ങളും. പിന്നെ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടുത്തെ നല്ല ആംബിയൻസും സാർമാരുടെയും ടീച്ചർമാരുടെയൊക്കെ സപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ജോയിൻ ചെയ്യാൻ തോന്നി. എന്നെ ഇവിടേക്ക് റെഫർ ചെയ്തത് എൻ്റെ ഫ്രണ്ടാണ്.
ഇപ്പോൾ പ്ലേസ്ഡ് ആയല്ലോ അജ്മൽ, അപ്പോൾ എന്താണ് അജ്മലിന് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഞാനിപ്പോൾ രണ്ട് ഇൻ്റർവ്യൂവിന് പോയിരുന്നു. അതിൽ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ കഴിഞ്ഞു, രണ്ടാമത്തെ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. അതിലിപ്പോൾ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ എനിക്ക് എനിക്കിപ്പോൾ പ്ലേസ്ഡ് ആയിട്ടുള്ളത് ഞാൻ ഇവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തിരുന്ന ഒരു കമ്പനിയുടെ പേരൻറ്റ് കമ്പനിയിൽ തന്നെയാണ് ഞാൻ പ്ലേസ് പ്ലേസ്ഡ് ആയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്ക് ആ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഇൻറ്റേൺഷിപ്പ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പ്ലേസ്ഡ് ആയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു അജ്മലിന് ആ ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഏതൊക്കെ കമ്പനീസിനാണ് വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു ഓരോ കമ്പനീസിൻ്റെ എക്സ്പീരിയൻസ്?
ഞാൻ ട്രാസിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ആറ് മാസത്തെ കോഴ്സാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് മാസം ക്ലാസ്സും മൂന്ന് മാസം ഇൻറ്റേൺഷിപ്പും എന്ന രീതിയിലായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നത് ഇൻറ്റേൺഷിപ്പ് ബെറ്ററാണ് ക്ലാസ്സിനേക്കാൾ. അതിലാണ് നമുക്ക് റിയൽ വർക്ക്സ് തന്നിട്ടാണല്ലോ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ റിയൽ വർക്ക്സ് തരുമ്പോൾ നമ്മുടെ തന്നെ നമ്മൾ തന്നെ ഡയറക്റ്റ് ക്ലയൻസിനോട് സംസാരിക്കലും അവരുടെ ആശയങ്ങൾ എന്താണെന്നും അവരുടെ അവർക്ക് എന്ത് സ്ട്രാറ്റജിയാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊണ്ട് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും ഇൻറ്റേൺഷിപ്പിലൂടെ.
പിന്നെ അജ്മൽ, നമ്മളിവിടെ ഇൻറ്റേൺഷിപ്പ് ടൈമിൽ പക്ക ഒരു ക്ലാസ് സെറ്റപ്പ് മാത്രമായിരുന്നോ, അതോ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ? അപ്പോൾ അതിനെപ്പറ്റി അജ്മലിന് എന്തായിരുന്നു അഭിപ്രായം?
ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ആംബിയൻസ് വളരെ നല്ല ആംബിയൻസാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് സ്റ്റാഫുകളായാലും ടീച്ചർമാരായാലും സാർമാരായാലും നല്ല കമ്പനിയാണ് അവരൊക്കെ. പിന്നെ നമ്മൾ ടൂറ് പോയി, അങ്ങനെ എല്ലാ എന്ത് എല്ലാ ദിവസവും പരിപാടി ഉണ്ടാവും. പരിപാടീൻ്റെ ഇടയിൽ കൂടെ നമുക്ക് റിയൽ വർക്ക്സ് തന്ന് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കലും ക്ലാസ്സും എല്ലാം നല്ല ആംബിയൻസാണ് ഇവിടെ മെയിനായിട്ട്.